ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, പ്രാർത്ഥനയെക്കുറിച്ച് പല വ്യക്തികളും പല ഡെഫിനിഷൻസും നൽകുന്നതായിട്ട് നാം കണ്ടിട്ടുണ്ട്. എന്നാൽ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം പ്രാർത്ഥനയെക്കുറിച്ച് സുന്ദരവും വ്യത്യസ്തവുമായിട്ടുള്ള ഒരു ഡെഫിനിഷൻ നൽകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സി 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 രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരം ഏകദേശം ഇപ്രകാരമാണ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ക്രിസ്തുവിന് മുൻപ് പഴയ ഉടമ്പടിയിലെ മഹാവ്യക്തികൾ, പ്രാർത്ഥനയുടെ മഹാവ്യക്തികൾ, അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് പഴയ നിയമത്തിലെ പ്രവാചകന്മാരെയും വിശുദ്ധരെയുമാണ്. ആ പഴയ നിയമത്തിലെ പ്രാർത്ഥനയുടെ മഹാവ്യക്തികളും പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധരും അവിടുന്ന് തന്നെയും, അതായത് യേശുക്രിസ്തു തന്നെയും പ്രാർത്ഥനയെ ഒരു പോരാട്ടമായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഉയരും, ആർക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്? ഒന്നാമതായിട്ട് മതബോധന ഗ്രന്ഥം പറയുകയാണ്, ഒന്നാമതായി അത് നമുക്ക് തന്നെ എതിരായിട്ടുള്ള പോരാട്ടമാണ്. നമ്മുടെ ആസക്തികളാകാം, അലസത, പിന്നെ ലോകത്തിൻ്റെതായിട്ടുള്ള മനോഭാവങ്ങൾ, ഇങ്ങനെ എന്തുമാകാം. നമ്മുടെ തന്നെ നമുക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടം ആദ്യമേ തന്നെ. രണ്ടാമത്, ദൈവത്തിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും നമ്മെ വളരെ ശക്തമായി അല്ലെങ്കിൽ നിരന്തരമായിട്ട് അകറ്റുന്ന പരീക്ഷ പരീക്ഷകന്റെ കുതന്ത്രങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടമായിട്ടാണ് ഇവിടെ മതബോധന ഗ്രന്ഥം പ്രാർത്ഥനയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നെ എതിരായിട്ടുള്ളതും സാത്താന് എതിരായിട്ടുള്ള പോരാട്ടമാണ് പ്രാർത്ഥന. ഫ്രാൻസിസ് പാപ്പയുടെ ചാക്രിക ലേഖനമുണ്ട്, റിജോയ്സ് ആൻഡ് ബി ഗ്ലാഡ്. അതിലും പാപ്പ പ്രാർത്ഥനയെ ഒരു പോരാട്ടമായിട്ട്, സാത്താനെതിരായിട്ടുള്ള പോരാട്ടമായിട്ട് വിശേഷിപ്പിക്കുന്നുണ്ട്. വീണ്ടും കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം സി സി സിയിലേക്ക് തന്നെ നാം മടങ്ങി വരുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപതാമത്തെ ഖണ്ഡികയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന നമുക്കെല്ലാവർക്കും പരിചിതമാണ്. ആ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ പ്രാർത്ഥന മുഴുവനും നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ തിന്മയ്ക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ സി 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 പറയുന്നത് ഇപ്രകാരമാണ്: പുരാതന കാലം മുതലേ അവിടെ നമുക്ക് ഈ കർത്തൃപ്രാർത്ഥന, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന കഴിഞ്ഞ ഉടനെ തന്നെ ഒരു സ്തുതിപ്പ് എല്ലാ ആ സഭയുടെ പ്രബോധനങ്ങളിൽ കാണു കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഡിഡാക്കി പോലുള്ള പുരാതനമായിട്ടുള്ള സഭയുടെ ഔദ്യോഗികമായിട്ടുള്ള പഠനരേഖകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ കർത്തൃപ്രാർത്ഥന കഴിഞ്ഞ ഉടനെ തന്നെ ഈ സ്തുതിപ്പ് ഒരു ഡോക്സോളജി കാണാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാണ്. അത് നമുക്ക് നമ്മുടെ കുർബാന കുർബാനയുടെ സമയത്തും നമുക്കത് കാണാനായിട്ട് സാധിക്കും. സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന കഴിഞ്ഞ ശേഷം ഉടനെ തന്നെ ഈ അവിടുത്തേതാണ് രാജ്യവും ശക്തിയും മഹത്വവും എന്ന് നാം പ്രഖ്യാപിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രഖ്യാപിക്കാനായിട്ടുള്ള കാരണം എന്താണ്? അങ്ങയുടേതാണ്, അങ്ങയുടേതാണെന്നുള്ള പ്രഖ്യാപനം. ഈ കർത്തൃപ്രാർത്ഥനയിൽ നാം പറയുന്നതാണ്, അങ്ങയുടെ നാമം പൂജിതമാകണം, അങ്ങയുടെ രാജ്യം വരണം, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. ഇവിടെ ഡോക്സോളജിയിലും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഈ സ്തുതിപ്പിൽ ഇത് തന്നെയാണ് നാം ആവർത്തിക്കുന്നത്. അങ്ങയുടെ കാരണം എന്താണ്? അങ്ങയുടേതാണെന്നുള്ള പ്രഖ്യാപനം, രാജ്യവും ശക്തിയും മഹത്വവും അങ്ങയുടേതാണെന്നുള്ള പ്രഖ്യാപനം. കാരണം യേശു തന്നെ വിശേഷിപ്പിക്കും, സാത്താൻ വിശേഷിപ്പിക്കും ഈ ലോകത്തിന്റെ അധികാരി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ ഈ ലോകത്തിന്റെ അധികാരി മനുഷ്യ മനസ്സിൽ നിന്ന് ദൈവത്തിന് നാം നൽകേണ്ട ആദരവ് അല്ലെങ്കിൽ ബഹുമ ബഹുമാനം, മഹത്വം, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഹിതം തന്നെ നിറവേറ്റാനായിട്ടുള്ള കാര്യം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട് ഈ ലോകത്തിന്റെ അധികാരി സാത്താൻ. അതുകൊണ്ടാണ് നാം അറിയാതെ തന്നെ നമ്മുടെ ഇച്ഛ നാം പലപ്പോഴും സാത്താന് അടിയറവ് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ പ്രഖ്യാപനമാണ് കർത്തൃപ്രാർത്ഥനയും തുടർന്ന് വരുന്ന ആ ഡോക്സോളജി സ്തുതിപ്പ് പ്രാർത്ഥനയും. അങ്ങയുടേതാണ് രാജ്യവും ശക്തിയും മഹത്വവും. ആവർത്തിച്ചാവർത്തിച്ച് നാം ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് ബോധപൂർവവും പറഞ്ഞുകൊണ്ടേയിരിക്കണം. നാം വെളിപാടിന്റെ പുസ്തകത്തിൽ അവസാനം വരുമ്പോൾ നാം കൃത്യമായിട്ട് കാണുന്നത് മറ്റൊന്നുമല്ല, അതായത് ഒന്നാമത്തെ അധ്യായത്തിൽ, നാലാമത്തെ, അഞ്ചാമത്തെ, ഏഴാമത്തെ അധ്യായത്തിൽ, ഇങ്ങനെ പല അധ്യായങ്ങളിലും ഇത് മാലാഖമാരുടെ തന്നെ പ്രാർത്ഥനയാണ്. അങ്ങയുടേതാണ് പ്രതാപവും രാജ്യവും മഹത്വവും അധികാരവും എല്ലാം അങ്ങയുടേതാണെന്നുള്ള വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഈ അധ്യായങ്ങളിലൊക്കെ പറയ പറഞ്ഞു വച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, പ്രാർത്ഥന പോരാട്ടം പോരാട്ടമാണ്, നിരന്തരമായിട്ടുള്ള ഒരു പോരാട്ടം, തിന്മയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം. നമുക്ക് ഈ പോരാട്ടത്തിൽ ബോധപൂർവം ദൈവത്തിന് മഹത്വം നൽകിക്കൊണ്ട് പങ്കുചേരാം. അവിടുത്തേതാണ് എന്നേരവും എന്നെന്നും രാജ്യവും ശക്തിയും മഹത്വവും. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.